ഹലോ ഗായ്സ്, അപ്പം ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ കാത്തിരിപ്പിനൊരു വിരാമം എത്തിയിരിക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറേ നാളുകൊണ്ട് വരാതിരുന്ന സാധനം വന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളുടെ കൂടെ ഇത് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇതെന്ത് സാധനം എന്നറിയാമോ? സാധനം എന്താ ഞാൻ തുറക്കുമ്പോൾ കാണിച്ചു തരാം. അയ്യോ, സൗണ്ടൊക്കെ കേൾക്കുന്നത് തകർന്നോ എന്തോ. ഓ, ഭയങ്കര പശയൊക്കെ ഇട്ട് ഒട്ടിച്ചേക്കുന്നു, ഊരിയെടുക്കാൻ ഭയങ്കര പാട്. രാവിലെ അങ്ങനെ എടുത്ത് വെച്ചതാ. ഇതെന്തോന്ന് ഇതെന്തോന്ന് ഇതെന്താ കണ്ട, അത് കിടക്കട്ടെ. ഓ my God, ഇതിനെയാണോ മണ്ടരാവുക പറ്റിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത്? ഞാൻ പ്രതീക്ഷിച്ചത് വേറൊന്ന്, വന്നത് വേറൊന്ന്. Can you believe it? നിങ്ങൾ വിശ്വസിക്കണം. ഇതെന്തുവാ, കോല് മാത്രമേ ഉള്ളൂ. ഈ കോല് കൊണ്ട് ഞാൻ എന്താ എടുക്കാനാ? ഈ കോല് കൊണ്ട് ഞാൻ എന്താ എടുക്കാനാ? അതും ചുക്കി ഞണങ്ങിയൊരു കോല്. ഞണുക്കുണ്ട് ഗൈസ്, കണ്ടോ? ഞണുങ്ങ് വീണൊരു കോല്. ഈ കോല് എങ്ങനെ ഉപയോഗിക്കുന്നത്? ഇതല്ല ഞാൻ ഉദ്ദേശിച്ച സാധനം. ഞാൻ ഉദ്ദേശിച്ചത് റിംഗ് ലൈറ്റ് ആയിരുന്നു, പക്ഷെ എനിക്ക് വന്നത് റിംഗ് സ്റ്റാൻഡ്. ഈ ലൈറ്റ് ഞാൻ എവിടെ പോയി വാങ്ങിക്കും? ഓ my God, അയ്യോ, ഇതിൻ്റെ ടെക്നോളജി എങ്ങനെ? ഇനി ലൈറ്റ് പ്രത്യേകമായിട്ട് വാങ്ങിക്കണോ? എത്ര ഹൈറ്റ് ഉണ്ടോ നോക്കട്ടെ. ഇതൊക്കെ എന്തുവാടേ? വാവ്, വളരെ മനോഹരമായി ഞാൻ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ഇത് തറയെ വെച്ചാ ഇവിടെ വരെ ഉണ്ട്. സന്തോഷമായി, വളരെയധികം സന്തോഷമായിരിക്കണോ. പട്ടി ഓടിക്കല്ലയോ? ഇതല്ല, ഇങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ച സാധനം. സങ്കടായിരിക്കണോ, സങ്കടായിരിക്കണോ.
10 inch light ring with 7 feet long foldable and light weight tripod stand. ഇന്ന് റിംഗ് ലൈറ്റ് ഞാൻ എവിടെ പോയി വാങ്ങിക്കണം? ഓക്കെ ഗൈസ്, ഞാൻ സന്തോഷമായിരിക്കുന്നു, ഞാൻ കൃതാർത്ഥയായിരിക്കുന്നു. ഈ സാധനം തിരിച്ചയക്കാൻ പറ്റുമെങ്കിൽ ഞാൻ തിരിച്ചയക്കട്ടെ. ഈ കോലും കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലല്ലോ. ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ഇതിനകത്തൊന്നുമില്ല. My God. Okay guys, ഇതാണ് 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 എൻ്റെ സന്തോഷ വാർത്ത. ആനന്ദിക്കിൻ, സന്തോഷിക്കിൻ. നന്ദി, ബൈ.